ഏവർക്കും നമസ്കാരം. നമ്മളൊരു പുതിയ വീഡിയോയിലേക്കാണ് ഇന്ന് കടക്കാൻ പോകുന്നത്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിന്നൊരു പുളിശ്ശേരിയാണ് വെക്കുന്നത്. ഈ പുളിശ്ശേരി എന്ന് പറഞ്ഞാൽ ചുമ്മാ മോരടിച്ച് വെക്കുന്ന പുളിശ്ശേരി അല്ല കേട്ടോ. നമ്മൾ മാമ്പഴമിട്ട് ഒരു മാമ്പഴ പുളിശ്ശേരിയാണ് വെക്കുന്നത്.
ഇതാണ് നമ്മളുടെ വളരെ രുചികരമായ വില്ലേജ് സ്റ്റൈൽ മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ ഇത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മുടെ അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ ഉണ്ടാക്കിയിരുന്ന ആ പഴയകാല രുചിയിലുള്ള ഒരു മാമ്പഴ പുളിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി കഴിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം, അവരെ സംബന്ധിച്ച് പുളിശ്ശേരികളിൽ ഏറ്റവും രാജാവെന്ന് പറയുന്ന ഈ മാമ്പഴ പുളിശ്ശേരി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് കാണാം.
ഈ മാമ്പഴം എല്ലാ മാമ്പഴവും കൊള്ളൂല്ല. നമ്മുടെ മൂവാണ്ടൻ മാങ്ങ അല്ലെങ്കിൽ കിളിച്ചുണ്ടൻ മാങ്ങ അല്ലെങ്കിൽ അങ്ങനെയുള്ള മാങ്ങകളൊന്നും പുളിശ്ശേരിക്ക് കൊള്ളൂല. നല്ല ഒന്നാം തരം നാട്ടുമാങ്ങ വേണം ഈ മാമ്പഴ പുളിശ്ശേരി വെക്കാൻ.
പക്ഷെ ഇന്ന് നാട്ടുമാവ നമ്മുടെ നാട്ടിൽ ഇല്ലാത്തത്.
ആ ഇല്ല, ഇന്ന് നാട്ടുമാവെല്ലാം അന്യം നിന്ന് പോയി, എല്ലാരും വെട്ടി വിറ്റ് മാവ് എങ്ങും മാവ് കാണാനില്ല. മറ്റേ സ്കൂളൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഞാൻ എന്റെയൊക്കെ ചെറുപ്പത്തിൽ സ്കൂൾ അടച്ചാൽ പിന്നെ ഞങ്ങൾ മാവ് ചോട്ടിലാ. ഈ ഈർക്കിലേൽ ഇങ്ങനെ ഈർക്കിലിന് അടിയിലൊരു വള്ളം ഒരു വളയം പോലെ ഉണ്ടാക്കും. എന്നിട്ട് ആ ഈർക്കിൽ നിറയുന്നത് വരെ ഞങ്ങൾ മാവിന്റെ ചോട്ടിലിരിക്കും മാങ്ങ പെറുക്കും. ഒരാളൊന്നും അല്ല കേട്ടോ, ഒരു മാമ്പഴം വരുമ്പോൾ നമ്മൾ ഓടും. അന്നത്തെ കാലം എന്ന് പറഞ്ഞ ഒരു കാലമായിരുന്നത്. ഇന്ന് മാവുമില്ല മാങ്ങയില്ല, പിള്ളേർക്കൊട്ട് അറിയാനും വയ്യ. പക്ഷെ നമുക്കെന്നാ നമ്മൾ ഞങ്ങൾ കൂത്താട്ടുകുളത്ത് വീട് പണിയുന്നിടത്തോട്ട് പോകുന്നിടത്ത് ഒരു നാട്ടുമാവുണ്ട്, സർക്കാരിന്റെ മാവാ റോഡിൽ.
റോഡിലാണ് നിൽക്കണേ.
അതുകൊണ്ട് ആരും വെട്ടി വിറ്റിട്ടില്ല. അപ്പൊ അതേ കുറെ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ വണ്ടിക്കാ പോകുന്നെങ്കിൽ വണ്ടി നിർത്തി അവിടെ ഇറങ്ങി അങ്ങനെ വിചാരണ.
അങ്ങ് പോകുമ്പോഴും ഇങ്ങ് വരുമ്പോഴും
പക്ഷെ ആൾക്കാരെപ്പോഴും ഇങ്ങനെ പെറുക്കിക്കൊണ്ടിരിക്കുക, നമുക്ക് അങ്ങനൊന്നും കിട്ടത്തില്ല. നമ്മളും അവിടെ നിന്നുകൊണ്ട് നമുക്ക് രണ്ട് മൂന്ന് മാങ്ങയൊക്കെ അഞ്ചാറ് മാങ്ങയൊക്കെ കിട്ടും. അപ്പൊ നമ്മൾ അത് ഞങ്ങൾ ഇന്നാള് രണ്ടു ദിവസം മാമ്പഴ പുളിശ്ശേരി വെച്ച് അന്നേരം എനിക്ക് എടുക്കാൻ പറ്റൂല, തീരെ സുഖമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ മാമ്പഴ പുളിശ്ശേരി വെച്ചില്ല. അപ്പൊ ഇവനോട് ഇന്നലെ പെടാ നീ പോകുമ്പോൾ മാങ്ങ എടുത്തോ, നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി വെക്കാം, നമുക്കൊരു വീഡിയോ ഇടാമെന്ന് പറഞ്ഞു. അപ്പൊ അവൻ ഇന്നലെ ഒരു ആറ് മാങ്ങ കിട്ടി. ആ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളൊരു മാമ്പഴ പുളിശ്ശേരിയാണ് വെക്കാൻ പോകുന്നത്. ഈ മാമ്പഴ പുളിശ്ശേരി എന്ന് പറഞ്ഞാൽ അതൊക്കെ ഞാൻ പറഞ്ഞില്ല, പണ്ടത്തെ പണ്ട് മാമ്പഴ പുളിശ്ശേരി കൂട്ടിയവരുണ്ടല്ലോ, ഇന്നും അത് കൂട്ടാൻ അവർക്ക് കൊതിയുണ്ടാവും. അതുപോലാണ് ഈ മാമ്പഴ പുളിശ്ശേരി. അപ്പൊ നമുക്ക് ആ മാമ്പഴ പുളിശ്ശേരി എങ്ങനെയാ വെക്കുന്നതൊക്കെ, നമ്മൾ ഈ മാങ്ങ കഴുകി നല്ല വൃത്തിയാക്കി കൊണ്ട് വെച്ചത്. ഇത് നല്ല മാങ്ങയാട്ടോ, ഞങ്ങൾക്ക് എല്ലാ വർഷവും ഇങ്ങനെ കിട്ടാറുണ്ട് ഞങ്ങൾ അവിടുന്ന്. അപ്പൊ നമ്മളിതിന്റെ തൊലി ഇങ്ങനെ കഴുകി വൃത്തിയാക്കി നമ്മൾ തൊലി ഇങ്ങനെ പൊളിച്ചെടുക്കണം. പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ വീടുകളിലായിരുന്നു അത് മോരൊന്നും ചിലപ്പോ കാണത്തില്ല കേട്ടോ. ഈ മാമ്പഴം തന്നെ ഇട്ട് മാമ്പഴ ഈ പുളിശ്ശേരി മാമ്പഴക്കറി വെക്കും.
എല്ലാ മാങ്ങയും നമുക്ക് ഇതുപോലെ ഒന്ന് തൊലി പൊളിച്ച് ഇങ്ങനെ നമ്മളൊരു വട്ടക്കലത്തിലേക്ക് ഇടാൻ പോവാണ് അല്ലേ?
ആ തൊലി പൊളിച്ചെടുക്കാം. ആ ഇത് പിന്നെ പിന്നെ ഒരു കാര്യം കൂടെ പറയാം, ഇത് എപ്പോഴും നല്ലത് മൺകലത്തിൽ വെക്കുന്നതാണ് ഇതിന് രുചി. ആ ആ അലൂമിനിയ കലമോ അല്ലെങ്കിൽ സ്റ്റീലിന്റെ പാത്രമോ ചീനച്ചട്ടിയിലോ ഒന്നും വെക്കുന്നതല്ല ഈ മാമ്പഴ പുളിശ്ശേരി വെക്കുന്നതിന് പല പ്രത്യേകതകളുണ്ട്.
ആണല്ലേ? ആ,
ഈ മൺകലത്തിൽ എപ്പോഴും മൺചട്ടി വേണം ഈ മാമ്പഴ പുളിശ്ശേരി വെക്കാനൊക്കെ. അതുകൊണ്ട് ഞാൻ ഇന്നും ഒരു മൺചട്ടിയാണ് എടുത്തേക്കുന്നത്. ഇവിടെ ആ ആ ആ
ഇവിടെ എന്നും മൺചട്ടിയിലല്ലേ ഉണ്ടാക്കുന്നത്, അത് വേറെ കാര്യം അല്ലേ? പിന്നെ നമുക്ക് മൺചട്ടികൾ യഥേഷ്ടമുണ്ട്, ഏത് സൈസ് വേണമെന്ന് ചോദിച്ചാൽ മതി അല്ലേ?
ഉണ്ട്.
അപ്പൊ എല്ലാ മാങ്ങയും നമുക്ക് വളരെ ഈസി അല്ലേ ഇത്?
പിന്നെ പൊളിച്ചെടുക്കാനൊക്കെ എളുപ്പമല്ലേ ഇത്, ഉണ്ടാക്കാനും എളുപ്പമാണ്.
അല്ല, ഉണ്ടാക്കാനും വളരെ എളുപ്പം അല്ലേ? നമ്മൾ വിചാരിക്കും ഈ മാമ്പഴ പുളിശ്ശേരി ഒക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാല് ഭയങ്കര ട്രഡീഷണൽ സ്റ്റൈലിൽ പഴയകാല മാമ്പഴ പുളിശ്ശേരി ഒക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര പാടാണെന്ന് ആൾക്കാർ വിചാരിക്കും. പക്ഷെ ഒട്ടും പാടില്ല അല്ലേ?
ആ
എല്ലാവർക്കും ഉണ്ടാക്കാം. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് നല്ല സെറ്റപ്പ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാർക്ക് കൊടുക്കാം. അവർ കഴിക്കുമ്പോൾ അയ്യോ പണ്ട് നമ്മൾ കഴിച്ച മാമ്പഴ പുളിശ്ശേരി എന്ന് പഴയ ആൾക്കാർ പറയും കഴിച്ചു കഴിയുമ്പോഴത്തേക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കാര്യം പറയുകയാണ്, അമ്മയ്ക്ക് പാടുകളൊക്കെ കഴിഞ്ഞിപ്പോ ഒന്ന് കുറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അധികം അങ്ങ് സംസാരിക്കാറൊന്നും ആയിട്ടില്ല അല്ലേ?
ഇല്ല.
എങ്കിലും ക്യാമറയുടെ ഫ്രണ്ടിൽ വരുമ്പോൾ അമ്മ കുറച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നാലും അമ്മയ്ക്ക് ചെറിയ അസുഖത്തിൻ്റെതായ അസ്കിതയൊക്കെ ലേശം ലേശം ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇപ്പൊ തന്നെ അല്ലേ അമ്മേ, ജസ്റ്റ് ഇപ്പൊ തന്നെ ഒന്ന് ഒന്ന് ലൈക്ക് ചെയ്യണം.
ആ ലൈക്ക്
അത് തന്നെ ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ അത് തന്നെ നിങ്ങൾ കമന്റും കൂടെ അറിയിക്കണേ.
ഒരു കമന്റും.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം, ലൈക്ക് ചെയ്യണം. ഒപ്പം നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യുകയും കൂടെ ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ ഇടുന്ന പുതിയ പുതിയ വീഡിയോസ് അല്ലേ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ട് എല്ലാവരോടും പറയുകയാണ്. നമ്മൾ ആറ് മാമ്പഴമാണ് ഇടാനായിട്ട് എടുത്തത്, പക്ഷെ ഒരു മാമ്പഴം കേടായി പോയി.
ഒരു മാമ്പഴം കേടായിരുന്നു. അപ്പൊ നമ്മൾ അഞ്ച് മാമ്പഴം ഞങ്ങൾക്കത് മതി, ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഞങ്ങൾക്ക് ഈ മാമ്പഴം ഞെരടി ഉണ്ടല്ലോ ചോറുണ്ണെന്ന് എന്നാ രുചിയാന്നറിയാം.
അയ്യോ, അത് പറഞ്ഞപ്പോഴോർത്ത് ഈ മാമ്പഴ പുളിശ്ശേരി ഒന്നും വെക്കണ്ട അല്ലേ?
ആ
നാട്ടു മാമ്പഴം കിട്ടുമ്പോ അതെങ്ങനെയാന്ന് പറഞ്ഞ
നാട്ടുമാമ്പഴം കിട്ടുമ്പോ നമ്മൾ ചോറിന് ചോറിനകത്തോട്ടങ്ങ് പിഴിഞ്ഞൊഴിക്കണം. ഒഴിച്ച് ചൂടല്ലേലും തണുത്ത ചോറായാലും.
ചൂടോ ചൂട് ചോറില്
എന്നിട്ട് കാന്താരി മുളക് ഒരു ചുമന്നുള്ളിയും കൂടെ അതിന്റെ കൂടെ ഉടയ്ക്കണം. ഉടച്ചിട്ട് ഉപ്പ് ഇട്ട് ഉപ്പ് ഇട്ടിട്ടുണ്ടല്ലോ വയറ് നിറച്ച് നമുക്ക് ചോറുണ്ണാം.
ഉപ്പ് ഇടണമേ. ആ,
അപ്പം ഒരു കറിയും വേണ്ട, ഈ മാമ്പഴം ഞെരടി എനിക്കത് ഭയങ്കര ഇഷ്ടം.
അത് ഒരു കറിയും വേണ്ട, മാമ്പഴം മാത്രം മതി.
ഞാൻ കഞ്ഞിക്കകത്തും ഒക്കെ മാമ്പഴം ഞെരടി ഒഴിച്ച് കുടിക്കും.
ഞങ്ങൾ ഇവിടെ കഴിക്കാറുണ്ട് കേട്ടോ. ഞാൻ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാനായിട്ട്.
ആ
ഇനിയിപ്പോ എന്താ ചെയ്യാൻ പോണേ?
അപ്പൊ നമ്മൾ ഇതിനകത്ത് പൊടികളൊക്കെ ഇടുക, ഒന്ന് വേവിക്കണം, നന്നായിട്ട് വേവണം ഇത് അടുപ്പിലിരുന്ന്.
ഉം ആദ്യം മാമ്പഴം വേവിച്ചെടുക്കണം അല്ലേ?
അപ്പൊ നമുക്കിതിനകത്ത് ആ ആ
അപ്പൊ പൊടി വർഗ്ഗങ്ങളാണ് ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത്.
സ്വല്പം മഞ്ഞപ്പൊടി കിട്ടുന്നുണ്ട് നമ്മൾ. അത് കഴിഞ്ഞ് ഇതിന് കാശ്മീരി മുളക് പൊടി അല്ല ഇടുന്നത് കേട്ടോ. ഇതിനൊക്കെ നമ്മൾ സാധാ പാണ്ടി മുളക് പൊടിച്ച് ആ നോർമൽ മുളക് പൊടി ഇടണം, ഒത്തിരി കളർ വേണ്ട.
ആ, നോർമൽ മുളക് പൊടി, ഒത്തിരി കളറ് വേണ്ട അല്ലേ?
അപ്പൊ നമ്മൾ ഇത്ര മാമ്പഴം കുറഞ്ഞു ഞങ്ങൾ ഓരോ ഉരുളിക്ക ഒരു വലിയ ഉരുളിയിലൊക്കെ
അയ്യോ, പണ്ടൊക്കെ നമ്മൾ ഉരുളിയിലായിരുന്നു മാമ്പഴ പുളിശ്ശേരി, വലിയ ഉരുളിക്കകത്തല്ലേ?
ആ ആ ഉം ഞങ്ങൾ വെക്കുമായിരുന്നു. ഒരു നേരം മൂന്നും നാലും മാമ്പഴം ഞങ്ങൾ ഞെരടി തിന്നുമായിരുന്നു
അതൊക്കെ ഒരു കാലം അല്ലേ?
അത് കാലം. അപ്പൊ നമ്മൾ ആവശ്യം ഒരു സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ
അതെന്നാന്നറിയാമോ ഒരു കാലം എന്ന് പറയാൻ കാരണം, അന്ന് ആ മാവിന്റെ അകത്ത് മാമ്പഴം ഉണ്ടാവുന്ന വലിയ കാര്യമായിട്ട് ആൾക്കാർക്ക് അറിയത്തില്ലായിരുന്നു. ഇപ്പൊ അതിലെ പോണ യാത്രക്കാർക്ക് എല്ലാം അറിയാം. അതുകൊണ്ട് എല്ലാവരും ഇപ്പൊ മാമ്പഴം പെറുക്കും അവിടെ പോയിട്ട്.
എപ്പോഴും അരിയോട് രണ്ടും മൂന്നും വണ്ടിയുണ്ട്.
അത് തന്നെ വണ്ടികൾ കാണും എപ്പോഴും.
അപ്പൊ നമ്മൾ കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ ഇതിനകത്ത് രണ്ടുമൂന്ന് പച്ചമുളക് കൂടെ കീറി അങ്ങ് ഇടുക.
പച്ചമുളക് ഇങ്ങനെ നീളത്തിൽ കീറിയിട്ടാ മതില്ലേ?
ആ നീളത്തിൽ.
ഉം.
അപ്പൊ അതേ നമ്മൾ പച്ചമുളക് നാലെണ്ണാണോ ഇട്ടേ?
ഉം.
നാല് പച്ചമുളകും കൂടി ഇട്ടു. ഇനി എന്നാ ചെയ്യണേ?
നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക.
ഓ, അപ്പൊ മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, ഉപ്പിട്ടു, പിന്നെ നമ്മുടെ പച്ചമുളക് ഇട്ടു. ഇനി നമ്മളിത് നേരെ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് വേവിക്കണം അല്ലേ?
ആ
നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം അല്ലേ?
അപ്പൊ നമ്മളിത് മാമ്പഴം അടുപ്പേ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ തേങ്ങ ഒന്ന് അരയ്ക്കണം. നമ്മൾ തേങ്ങ നന്നായിട്ട് അരയണം. ദേ ഒരു മുറി തേങ്ങ, നല്ലൊരു മുറി തേങ്ങ ചുരണ്ടിയിട്ടുണ്ട്. പക്ഷെ ഇത്രയും വേണ്ട കേട്ടോ, നമുക്ക് കുറച്ച് കറിയല്ലേ ഉള്ളൂ. അപ്പൊ നമ്മൾ കുറച്ച് തേങ്ങ ഈ മിക്സിക്കകത്ത്
തേങ്ങ ഇപ്പൊ ഇങ്ങനെ ചിരണ്ട എന്തിനാ വെച്ചാല് അമ്മയ്ക്ക് ഇപ്പൊ വയ്യാത്തോണ്ട് അമ്മ തേങ്ങ ഒന്നും ചിരണ്ടാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ തേങ്ങ എപ്പോഴും രാവിലെ എവിടെയെങ്കിലും പോകണമെങ്കിൽ തേങ്ങ ചിരണ്ടി അങ്ങ് വെച്ചേക്കും.
ചുരണ്ടി വെച്ചേക്കും.
അപ്പൊ എന്തെങ്കിലുമൊക്കെ അമ്മയ്ക്ക് ഉണ്ടാക്കുകയോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തേങ്ങ ചിരണ്ടുക എന്നുള്ളൊരു ബുദ്ധിമുട്ടില്ലല്ലോ അല്ലേ?
അപ്പൊ ഒരു ചുവന്നുള്ളി നമ്മൾ ഇതിന്റെ കൂടെ ഇടുന്നുണ്ട്.
ഒറ്റ ചുവന്നുള്ളി മതി അല്ലേ?
ഒറ്റ ചുവന്നുള്ളി മതി.
ഉം. പിന്നെ എന്നാ ഇടുന്നത് ജീരകം അല്ലേ?
പിന്നെ ഇത്രയും ജീരകം കൂടി ഇടുന്നുണ്ട്.
ഇത് ചെറിയ ജീരകം, സാധാ ജീരകം അല്ലേ?
ജീരകം അത്രയും ഉണ്ട്.
പെരുംജീരകം അല്ലേ?
അല്ല,
ഉം. ഇനി വേറെ എന്തെങ്കിലും വേണം അരയ്ക്കാനായിട്ട്?
വേറെ ഒന്നും വേണ്ട. ഇനി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
അപ്പൊ നമ്മൾ നമ്മുടെ ഈ തേങ്ങ നമ്മൾ നന്നായിട്ട് അരയ്ക്കാൻ പോവാണ്. അപ്പൊ ഒരു കാര്യം കൂടെ പറയാം, വേണമെങ്കിൽ നിങ്ങൾക്കൊരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് അരയ്ക്കുവാണെങ്കിൽ തേങ്ങയ്ക്കൊരു അരയ്ക്കുമ്പോൾ തന്നെ ഒരു കളർ കിട്ടും. ഇനി നിങ്ങൾ അങ്ങനെ ചേർക്കണം എന്നൊന്നുമില്ല, കറിയിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും നല്ല കളറൊക്കെ അതിനായിക്കോളും അല്ലേ? അപ്പൊ നമുക്ക് നല്ല പേസ്റ്റ് ആക്കി ഇത് അരച്ചെടുക്കാം.
പിന്നെ അതേ ഇത് മാങ്ങ നമ്മൾ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ അപ്പൊ തിളച്ചിട്ടുണ്ട് കേട്ടോ.
ആ
അപ്പൊ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഈ മാങ്ങ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പറ്റും.
ഓ
ആ ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കൂടുമ്പോൾ നമ്മളൊന്ന് ഇളക്കി ഇളക്കി കൊടുത്തോണം ഇത്.
ഉം ഓ അങ്ങനെ വേണേ ഇത് വേവിക്കാം അല്ലേ?
ആ ആ അല്ലെങ്കിൽ ഇത് അടുക്കി പിടിച്ചിരിക്കും.
ഉം ഉം വെന്തോണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ മാമ്പഴം.
പഴമാങ്ങയാണെങ്കിൽ ഒരു നന്നായിട്ട് വേവുണ്ട് കേട്ടോ.
ഓക്കെ,
നല്ല പോലെ വെന്തെങ്കിലേ ഇത് നല്ല ആ പഴമാങ്ങ നമ്മൾ അങ്ങ് അടുപ്പലോട്ട് വെച്ചിട്ട് നമ്മൾ വാങ്ങരുത്.
കൊള്ളാവുള്ളൂ അല്ലേ?
നന്നായിട്ട് വേവണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. അല്ലെങ്കിൽ അതുകൊണ്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കും. ഇനി വീണ്ടും നമ്മൾ അടച്ചു വയ്ക്കാൻ പോവുക.
ഉം. ഏകദേശം നമ്മളൊരു പത്ത് മിനിറ്റോളം നമ്മൾ ഇത് നന്നായിട്ട് നമ്മൾ വേവിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താണ് ചെയ്യണം?
അപ്പൊ അതിന്റെ കണ്ട നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചാൽ ആ ചാറിനൊക്കെ നല്ല കൊഴുപ്പായി വെന്തപ്പോഴ്.
കൊഴുപ്പായി. ആ
അപ്പൊ നമ്മളിനി അരച്ചു വെച്ചേക്കുന്ന തേങ്ങ ഇതിനകത്തോട്ടിടാം.
ഉം. മിക്സിയിൽ നമ്മൾ നല്ല മഷി പോലെ നന്നായിട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ.
ആ
തേങ്ങ ഇതിലേക്ക് നേരെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി അല്ലേ? ഇത് നമ്മുടെ തേങ്ങ ഇട്ടു.
അപ്പൊ നമ്മുടെ തേങ്ങ ഇട്ടിട്ട് തീ കുറച്ചിട്ടേക്കും, അതിൽ മൺചട്ടി ആയതുകൊണ്ട് അത് തിളച്ച് കേട്ടോ. അപ്പൊ നമ്മളിത് ആ തീ കുറച്ചായിട്ടേക്കുന്നത് നമ്മൾ മാങ്ങ ഇട്ടത് നല്ല പോലെ നല്ല ഇപ്പൊ തന്നെ നല്ല കുറുക്കന കുറുക്ക് മാമ്പഴ പുളിശ്ശേരി കുറുക്കനാ.
തീ ഇപ്പൊ കുറച്ചിടണം അല്ലേ? നല്ല കുറുക്കായി ഇപ്പൊ തന്നെ അല്ലേ? ഉം.
അപ്പൊ നമ്മളിത് ഒരു കപ്പ് തൈര് നമ്മൾ തന്നെ ഉറ ഒഴിച്ച തൈരാണ്. നമ്മൾ മാമ്പഴ പുളിശ്ശേരി വെക്കാൻ തന്നെ ഉറ ഒഴിച്ച തൈരാണ്. അപ്പൊ നമ്മളിത് ഇതൊന്ന് ഒന്ന് ഉടച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിതൂടെ നമ്മളിതിന്റെ കൂടെ ഒഴിക്കുവാണ്.
അപ്പൊ നല്ല തൈരും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്ത് ഇനി ഇതിരിക്കുമ്പോ വീണ്ടും കുറുകു ഇച്ചിരി കൂടെ അല്ലേ?
ആ ആ
അപ്പൊ തേങ്ങായും ചേർത്ത് തൈരും ചേർത്ത് ഈ ഒരു സമയത്ത് നമ്മളതിന് ഉപ്പും ഒക്കെ ചേർത്ത് കൊടുക്കണം.
അപ്പൊ നമ്മൾ ഉപ്പുണ്ടോന്ന് നോക്കട്ടെ. ഒരു ശകലം ഉപ്പൂടെ വേണം. ഇത് എത്ര ഉപ്പൂടെ നമ്മൾ ആദ്യം നമ്മൾ ഇതിന് ഈ സ്പൂൺ നിറച്ചിട്ട് ഇപ്പൊ രണ്ടാമത് നമ്മൾ ഇത്രയും ഉപ്പും കൂടി ഇടുന്നുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് ചേർക്കാൻ പോകുന്ന ഉലുവാപ്പൊടിയാണ്. ഇത് ഇപ്പൊ പൊടിച്ച ഉലുവായാണിത്.
അപ്പൊ ഉലുവാപ്പൊടി നമ്മൾ പൊടിയായിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന,
നമ്മളിത് വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്ന ഉലുവാപ്പൊടിയാണ്. ഇത്രയും ഉലുവാപ്പൊടി കൊണ്ട് നമ്മൾ നമ്മൾ ഇടുന്നുണ്ട്. അത്രയും മതി. അതും കൂടെ നടക്കാം.
ഇനി വറുത്ത ഉലുവാപ്പൊടി നിങ്ങൾക്ക് ഇല്ലെങ്കിൽ നിങ്ങൾ കടുക് പൊട്ടിക്കുമ്പോൾ നമുക്ക് ആ പച്ച മൊത്തത്തിലുള്ള ഉലുവ പൊടിച്ച് വെക്കണം അല്ലേ?
പച്ച ഉലുവ, പക്ഷേ രുചി പൊടിച്ചതിനാ. ആ അപ്പൊ നമ്മൾ ഇത്രയും ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ഒരു സ്വല്പം പഞ്ചസാര ഇതിനകത്തിടും. അപ്പൊ ഇതും കൂടെ ഇട്ടെങ്കിലേ അതിന്റെ രുചി വരുവുള്ളൂ. അപ്പൊ നമ്മൾ അത്രയും പഞ്ചസാരയും ഇട്ട് അത് മതി. അത് ഇട്ടെങ്കിലേ ഇതിന്റെ ആ യഥാർത്ഥ മാമ്പഴ പുളിശ്ശേരിയുടെ രുചി വരുവുള്ളൂ. ചിലർ ശർക്കര ചേർക്കും.
ആ ശർക്കരയും പഞ്ചസാരയും അല്ലേ?
ആ ഏതെങ്കിലും ഇടാം.
ഒരല്പം മധുരം വേണം അല്ലേ?
വേണം, അല്പം മധുരം വേണം ഈ മാമ്പഴ പുളിശ്ശേരിക്ക്.
ഉം. ഇനി നിങ്ങൾ ശർക്കര ഇടുന്നെങ്കിൽ മാമ്പഴം വേവിക്കുമ്പോ തന്നെ ഇച്ചിരി ശർക്കര വേണമെങ്കിൽ ഇട്ട് ഇട്ട് കൊടുക്കാം.
ശർക്കര അതിന്റെ കൂടെ അങ്ങോട്ട് വേവിക്കാം.
ഇനി പഞ്ചസാരയാണെങ്കിൽ അന്നേരം മാമ്പഴത്തിന് അല്പം പുളി, ഇല്ല നമ്മുടെ മധുരം കുറവാണെങ്കിൽ അല്ലേ, പുളിയൊക്കെ കൂടുതലുള്ള അങ്ങനത്തെ ടൈപ്പ് മാമ്പഴമാണ് നിങ്ങൾക്ക് കിട്ടുന്നെങ്കിൽ ഇച്ചിരി ശർക്കരയോ പഞ്ചസാരയോ ഇട്ട് മാമ്പഴം വേവിച്ചാൽ മതി അല്ലേ?
ആ
ലേശം, ഒത്തിരി ആയി പോകരുതേ അല്ലേ?
അപ്പൊ ഒത്തിരി ആവരുത്. അപ്പൊ ഇനി നമ്മൾ തിളപ്പിക്കണ്ട.
ഓഫ് ചെയ്തു അല്ലേ?
അപ്പൊ തീ ഓഫ് ചെയ്തില്ല, തീ കുറച്ചിട്ട് സിമ്മിലിട്ട് കിടക്കുവാണ്.
ഉം.
അപ്പൊ നമ്മളിത് വാങ്ങി വെക്കാൻ പോവാ ഇനി.
നമ്മുടെ ആ മാമ്പഴ പുളിശ്ശേരി നമ്മൾ അധികം ഒന്നും നമ്മുടെ അടുപ്പയിൽ വെച്ച് നമ്മൾ ചൂടാക്കുകയോ തിളപ്പിക്കുകയോ ഒന്നും ചെയ്തില്ല. തൈര് ചേർത്ത് നമ്മൾ പയ്യെ ഒരു അനപ്പ് വന്നപ്പോഴത്തേക്കും വാങ്ങി നമ്മൾ അടുപ്പേന്ന് മാറ്റി അതേ അടുപ്പിലേക്ക് നമ്മൾ ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി കടുക് പൊട്ടിക്കലിന്റെ പരിപാടികളാണ് ഇനി അല്ലേ?
ആ
അപ്പൊ നമ്മൾ ഇതിനൊക്കെ കടുക് പൊട്ടിക്കുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും നമ്മുടെ നാടൻ വെളിച്ചെണ്ണ തന്നെ നമ്മൾ ഉപയോഗിക്കണം അല്ലേ? വെളിച്ചെണ്ണയ്ക്കാണ് അതിന്റെ ഒരു ടേസ്റ്റ്.
അപ്പൊ നമ്മളിത് കുറച്ച് കടുക് ഇടുവാണ്. വെളിച്ചെണ്ണ ചൂടായെന്ന് തോന്നുന്നു, നമുക്ക് കടുക് ഇടാം. അപ്പൊ കടുക് നന്നായിട്ട് പൊട്ടിട്ടുണ്ടെങ്കിൽ അരിഞ്ഞ ചുമന്നുള്ളി നമുക്ക് അങ്ങോട്ട് ഇടാം. സാധാരണ മോര് കറി വെക്കുന്ന ആരും ചുമന്നുള്ളി ചേർക്കാറില്ല, പക്ഷെ മാമ്പഴ പുളിശ്ശേരിക്ക് ചുമന്നുള്ളി വേണം.
ഉം. അപ്പൊ നമ്മളിത് കറിവേപ്പിലയും കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ കടുക് പൊട്ടിക്കലിന്റെ എല്ലാ സാധനങ്ങളും നോർമലി കടുക് പൊട്ടിക്കുന്ന എല്ലാം, പക്ഷേങ്കിൽ ഇതിൻ്റെ അകത്ത് നമ്മുടെ ചുമന്നുള്ളി ഒരു അല്പം കൂടുതലുണ്ട് അല്ലേ അമ്മേ?
ആ ആ ഇച്ചിരി മാമ്പഴ പുളി, അത് മാമ്പഴ പുളിശ്ശേരി ആയിട്ടാ.
ഒരു നാല് ചുവന്നുള്ളി നമ്മൾ ഇട്ടിട്ടുണ്ട് അല്ലേ? ആ
സാധാരണ നമ്മൾ മോരിന് ഞാൻ ചുവന്നുള്ളി ചേർക്കാറില്ല, പക്ഷെ മാമ്പ ആ ആ ഒരു ശകലം.
കടുക് പൊട്ടിക്കുമ്പോഴൊന്നും ഇടാറില്ല, കടുക് പൊട്ടിക്കത്തില്ല അല്ലേ? കടുക് പൊട്ടിക്കും മുളക്. ആ
പക്ഷെ മാമ്പഴ പുളിശ്ശേരിക്ക് അങ്ങനെയുള്ള ചുമന്നുള്ളി വേണം.
ഉം. പിന്നെ നന്നായിട്ട് മൂക്കട്ടെ ഇതല്ലേ?
ഉം
അങ്ങനെ നമ്മുടെ കടുക് പൊട്ടിച്ച സാധനങ്ങളെല്ലാം മൂത്ത് സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇങ്ങോട്ട് ഇടുക അല്ലേ അമ്മേ?
ഇടാം.
അപ്പൊ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. കടുവൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മാമ്പഴം ഇതിന് താമസം വരുന്ന പറഞ്ഞാൽ മാമ്പഴം ഒന്ന് വേവണം അടുപ്പായിരുന്നു.
ഒരു പത്ത് മിനിറ്റ് വേവണം അല്ലേ?
ഇടയ്ക്കിടയ്ക്ക് ഒരു പത്ത് മിനിറ്റ് ഇരിക്കണം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ അത് അടുക്കി പിടിക്കുമ്പോൾ ഒരു കരിച്ചോ വരും. അപ്പൊ അടുക്കി പിടിക്കാതെ നമ്മൾ ഇളക്കി ശ്രദ്ധിച്ച് വേണം ഈ കറി വെക്കാൻ. അപ്പൊ പിന്നെ നമ്മൾ ഇതിനകത്ത് മാ തേങ്ങ അരച്ചിട്ട് തേങ്ങ പതുക്കെ ഒന്ന് തിളയ്ക്കും. തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തൈര് ഒഴിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ അത് തിളപ്പിക്കണ്ട. ആ ചൂടിനകത്ത് ആ തൈര് തൈരൊഴിച്ചത് ഒരിക്കലും തിളപ്പിക്കരുത്. അപ്പൊ നമ്മൾ പിന്നെ ഉലുവാപ്പൊടിയൊക്കെ ചേർത്ത് ഒരു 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 ചെറിയ സ്പൂൺ പഞ്ചസാരയും ഇട്ടു. ചിലർ ശർക്കര ഇട്ട് വേവിക്കും മാങ്ങ. അപ്പൊ അതിനും നല്ല രുചിയാണ്. ഈ മാമ്പഴ പുളിശ്ശേരിക്ക് ഒരു ചെറിയ മധുരം വേണം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ. നിങ്ങൾ ഇതുപോലെ മാമ്പഴം കിട്ടുവാണെങ്കിൽ എവിടെങ്കിലുമൊക്കെ കിട്ടും, മാർക്കറ്റിലൊക്കെ ഇപ്പൊ നാട്ടുമാമ്പഴം മേടിക്കാൻ കിട്ടും. അപ്പൊ ഇതുപോലെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുക,
അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
അതോടൊപ്പം തന്നെ കമന്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണം. ഒപ്പം നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു മാമ്പഴ പുളിശ്ശേരി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കണേ. നല്ല എളുപ്പമല്ലേ?
ആ
നമ്മൾ വിചാരിക്കും ഈ മാമ്പഴ പുളിശ്ശേരി നമ്മുടെ പഴയകാല അമ്മമാർക്കും അമ്മൂമ്മമാർക്കൊക്കെ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ അതേ ടേസ്റ്റിന്. പക്ഷെ അങ്ങനെയല്ല, നിങ്ങളും ഈ ഒരു പ്രൊസീജിയറിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി മാമ്പഴ പുളിശ്ശേരി കണ്ടോ. മാമ്പഴ പുളിശ്ശേരിയൊക്കെ വെച്ചിട്ട് നമ്മുടെ ഒരു ഊണുമേശയിലേക്ക് ഇതുപോലെ ഒരു മൺചട്ടിയിൽ ഇതുപോലെ ഒരു തിരികെയൊക്കെ വെച്ചൊരു മൺചട്ടിയിൽ കൊണ്ടങ്ങ് വെച്ച് കഴിഞ്ഞാൽ തന്നെ കാണുന്ന ആൾക്കാർക്കും കഴിക്കാൻ വന്ന ആൾക്കാർക്കും മനസ്സിനും കണ്ണിനും ഒരു കുളിർമയായിരിക്കും അല്ലേ? അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ മാമ്പഴ പുളിശ്ശേരി ഇഷ്ടപ്പെട്ട് കാണും.
അപ്പൊ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, ഞങ്ങളൊരു ഒരാഴ്ച കൊണ്ട് മൊത്തം ഞങ്ങൾ കഞ്ഞിയാണ് വെച്ച് കുടിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് ഈ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഞങ്ങൾ ചോറാ വെച്ചത്. ഉച്ചയ്ക്ക് ഞങ്ങൾ മാമ്പഴ പുളിശ്ശേരി കൂട്ടിയാണ് ചോറുണ്ണുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.